പഴയ നിയമഗ്രന്ഥത്തിലെ പെസഹ ആചരണം. സീനായി മരുഭൂമിയിൽ വെച്ച് അരമുറുക്കി ചെരുപ്പുകൾ അണിഞ്ഞ് വടി കൈകളിലേന്തി തിടുക്കത്തിൽ പുളിപ്പില്ലാത്ത അപ്പവും കൈപ്പുള്ള ഇലയും കൂട്ടി പെസഹ ഭക്ഷിച്ച ഇസ്രായേൽ ജനത. ഈ പെസഹ ആചരണത്തിൻ്റെ പിറ്റേന്നാളാണ് ഇസ്രായേൽ ജനം ഈജിപ്തുകാർ കാൺകെ കർത്താവിൻ്റെ ശക്തമായ സംരക്ഷണത്തിൽ ഈജിപ്ത് വിട്ട് കാനാൻ ദേശം ലക്ഷ്യമാക്കി യാത്ര പുറപ്പെട്ടത്. തങ്ങളുടെ യാത്രയിലുടനീളം നിശ്ചിത സമയത്ത് ഉടമ്പടി ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടതുപോലെ അവർ പെസഹ ആചരിച്ചു പോന്നു. ജനം ജെറുസലേമിലെത്തിയപ്പോൾ അവർ പെസഹ കുഞ്ഞാടിനെ കൊന്ന് തങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് കർത്താവിൻ്റെ ആലയത്തിൽ പെസഹ ബലി അർപ്പിച്ചു.
ജീവൻ പകരും നാഥാനെ ജീവനു തുല്യം സ്നേഹിച്ചു.
ഇതിന് തുടർച്ചയായി പുതിയ നിയമത്തിൽ ശിഷ്യന്മാർ ഈശോയോട് ചോദിക്കുന്നു, നിനക്ക് ഞങ്ങൾ പെസഹ എവിടെ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? തുടർന്ന് ശിഷ്യ സമൂഹം അവിടുത്തേക്കായി അവസാന അത്താഴമൊരുക്കി. ഈശോ അവരോട് പറയുന്നു, പീഡ അനുഭവിക്കുന്നതിന് മുൻപ് നിങ്ങളോടുകൂടി ഈ പെസഹ ഭക്ഷിക്കുന്നതിന് ഞാൻ അത്യധികം ആഗ്രഹിച്ചു.
കർത്താവന്നാ ശിഷ്യർ തൻ കാലുകൾ കഴുകി വിനയത്താൽ മാതൃക നൽകി മനുജർക്കായി സകലരും അതുപോൽ ചെയ്തിടുവാൻ.
ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകാനുള്ള സമയമായി എന്ന് പെസഹ തിരുനാളിന് മുമ്പ് ഈശോ അറിഞ്ഞിരുന്നു. അതേ പ്രിയമുള്ളവരെ, ഇന്ന് ഈ പെസഹ ആചരിക്കാൻ അതീവ ആഗ്രഹത്തോടെ ഈശോ നമ്മോടൊപ്പമുണ്ട്. ലോകത്തിന്മകളുടെ പാപക്കറ ഏൽക്കാത്ത പുളിപ്പില്ലാത്ത പുതിയ മാവ് ആകേണ്ടവരാണ് നാം ഓരോരുത്തരും. ഇല്ല എങ്കിൽ ഈശോ വീണ്ടും ഒരു പെസഹ കുഞ്ഞാടായി ക്രൂശിൽ ബലിയർപ്പിക്കപ്പെടുമെന്നോർക്കുക.
അന്നു മുറിച്ചവനേകിയൊരാ ഗാത്രവും അപ്പവുമൊന്നായി ജീവിതമതുപോലകിലക്കും ഭൂവിൽ മുറിയണമപ്പം പോ.
സന്തോഷത്തിൻ്റെയും സംതൃപ്തിയുടെയും ഊട്ടുമേശയ്ക്ക് ചുറ്റുമിരുന്ന് ഈശോയോടൊപ്പം പെസഹ ഭക്ഷണം കഴിച്ച ശിഷ്യസമൂഹം അവിടുത്തെ നൊമ്പരങ്ങൾ അറിഞ്ഞില്ല. എന്നാൽ പിതാവിൻ്റെ സന്നിധിയിലേക്ക് തിരികെ മടങ്ങാൻ സമയമായി എന്നറിഞ്ഞ ഈശോ ആ അവസാന അത്താഴമേശയിൽ ദൈവഹിത പൂർത്തീകരണത്തിനായി തന്നെ തന്നെ സമർപ്പിക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, ചെറുതും വലുതുമായ നൊമ്പരങ്ങൾക്കിടയിലും പരിഭവങ്ങൾ കൂടാതെയുള്ള ഒരു ആത്മസമർപ്പണം ഈ പെസഹ നാളിൽ ഈശോ നമ്മിൽ നിന്നും ആവശ്യപ്പെടുന്നു. ഗുരുവും കർത്താവുമായ അവിടുന്ന് തൻ്റെ അരുമ ശിഷ്യരുടെ പാദങ്ങൾ കഴുകി ചുംബിച്ച് എളിമയുടെ മാതൃക നൽകിക്കൊണ്ട് ഗുരു ശിഷ്യനേക്കാളും ഭൃത്യൻ യജമാനനേക്കാളും വലിയവനല്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് പൗരോഹിത്യമെന്ന കൂദാശ സ്ഥാപിച്ചു.
എന്നിട്ട് തന്നെ തന്നെ മുറിച്ചു നൽകിക്കൊണ്ട് ലോകാവസാനം വരെ നമ്മോടൊപ്പമായിരിക്കുവാൻ വിശുദ്ധ കുർബാനയായി രൂപാന്തരപ്പെട്ടു. കടന്നുപോകലിൻ്റെ ഈ തിരുനാൾ നമ്മെയും പുതുജീവിതത്തിലേക്ക് രൂപാന്തരപ്പെടുത്തട്ടെ. ഏവർക്കും പെസഹാ തിരുനാളിൻ്റെ ആശംസകൾ.